ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ചെറിയ കുട്ടികളൊക്കെ ഉള്ള അമ്മമാർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ 6 മാസം കഴിഞ്ഞ വീടുകളിൽ നമ്മളെ കുട്ടികൾക്ക് അംഗൻവാടികളിൽ നിന്ന് കിട്ടുന്ന പൂരക പോഷകാഹാരമാണ് അമൃതപ്പൊടി. പല കുട്ടികൾക്കും ഈ അമൃതപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയ കുറുക്ക് വല്ല ഇഷ്ടമൊന്നുമില്ല, അതിന് ടേസ്റ്റ് ഇഷ്ടമുണ്ടാവില്ല. അഥവാ കഴിക്കുന്ന കുട്ടികൾക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവും. എന്താ വെച്ചാൽ അല്ലെങ്കിൽ വയറുവേദന, അല്ലെങ്കിൽ ലൂസ് മോഷന്, അപ്പം ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ മക്കൾക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഉണ്ട് എന്നല്ല, പക്ഷെ ചില കുട്ടികൾക്ക് നമ്മൾ കാണപ്പെടുന്നുണ്ട്. അതും നമ്മൾ തുടക്കത്തിൽ തന്നെ ഈ 6 മാസം കഴിഞ്ഞ ഉടനെ തന്നെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ കാണുന്നത്, നമ്മളത് അമൃതപ്പൊടി കൊടുത്ത് തുടങ്ങുമ്പോൾ തന്നെ. അപ്പോൾ ഇതിനൊക്കെ കാരണം എന്താ വെച്ചാൽ അമൃതപ്പൊടിൻ്റെ കുറുക്ക് തയ്യാറാക്കുമ്പോൾ നമ്മൾ ഒരു കുറച്ച് കുറച്ച് മാറ്റങ്ങൾ വരുത്തിയാൽ ഇതൊക്കെ നമുക്ക് പരിഹരിക്കാവുന്നതാണ്. ചില കുട്ടികൾക്ക് അതിൻ്റെ ടേസ്റ്റ് ആയിരിക്കും ഇഷ്ടമില്ലാത്തത്, അതിൻ്റെ ആ പച്ചച്ചുവൊന്നും ആർക്കും ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ഈ കുറുക്ക് ഉണ്ടാക്കണതാണ് അമൃതപ്പൊടി എന്ന് പറയണത് പെട്ടെന്ന് കുറുക്ക് തയ്യാറാക്കാൻ പറ്റും. കാരണം കുറച്ച് വെള്ളത്തിൽ കുറച്ച് പൊടിയിട്ടാൽ തന്നെ പെട്ടെന്ന് അത് കുറുക്കായി വരും. ചിലപ്പോൾ ഈ ചെറിയ കുട്ടികൾക്കുള്ള വേവൊന്നും അതായിട്ടുണ്ടാവില്ല. ചില കുട്ടികൾക്ക് അതുകൊണ്ടായിരിക്കാം ഈ വയറുവേദന, ലൂസ് മോഷൻ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് നമുക്ക് നല്ല രീതിയിൽ കുറുക്ക് തയ്യാറാക്കുകയാണെങ്കിൽ ഈ പ്രശ്നമൊക്കെ പരിഹരിക്കാനൊക്കെ പറ്റും. അപ്പോൾ ഞാൻ ഒരു വ്യത്യസ്ത രീതിയിലാണ് ഇവിടെ കുറുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അമൃതപ്പൊടിൻ്റെ പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ഈ പാക്കറ്റിത്തെ പൊടി നമുക്ക് ഫസ്റ്റായിട്ട് മൊത്തത്തിലൊന്ന് വറുത്തെടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ ഇങ്ങനെ വറുത്തെടുക്കുന്നത് കൊണ്ട് ഇതിൻ്റെ ആ പച്ച സ്മെല്ലുണ്ടല്ലോ, ആ പച്ചച്ചുവ ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ നമ്മൾ കുറുക്കിന് വേറെ ടേസ്റ്റ് കിട്ടും. മാത്രമല്ല ഇപ്പം നമ്മൾ ചെറിയ കുട്ടികൾക്കൊക്കെ ഞാൻ പറഞ്ഞല്ലോ മുൻപ്, ചെറിയ കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് വയറിളക്കൊക്കെ വരും എന്നൊക്കെ അല്ലേ. അപ്പോൾ ആ പ്രശ്നമൊക്കെ ഇതുകൊണ്ടാണ് തീരും. ഇത് വറുത്തെടുക്കുകയാണെങ്കിൽ തീരും. വറുത്തെടുത്താൽ ഇത് മൊത്തത്തിൽ വെന്ത് കഴിഞ്ഞല്ലോ. പിന്നെ കുറുക്ക് ശരിയാക്കുമ്പോൾ ശരിക്കും ഈ വയറിന്നൊക്കെ ലൂസായി പോകണത് എന്താ വെച്ചാൽ ഇത് ശരിക്കും വേവാഞ്ഞിട്ടാണ്. ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ ഒരു 6 മാസം കഴിഞ്ഞ കുട്ടികളൊക്കെ ആകുമ്പോൾ നന്നായിട്ട് തന്നെ വേവിച്ച് കൊടുക്കണം. അങ്ങനെ വേവിച്ച് കൊടുക്കായിട്ടാണ് അവർക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നത്, പിന്നെ ഈ വയറുവേദനയൊക്കെ വരുന്നത്. പിന്നെ 1 വയസ്സായ കുട്ടികൾക്ക് ചിലപ്പോൾ ഇത് ഈ പ്രശ്നം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കാരണം ചെറിയ നമ്മൾ ഈ അമൃതപ്പൊടി എന്ന് പറയണത് കുറച്ച് പൊടി കുറച്ച് വെള്ളത്തിൽ തന്നെ കുറുക്കിയാൽ പെട്ടെന്ന് കുറുകി വരുന്നൊരു സാധനമാണ്.
അതുകൊണ്ട് തന്നെ നമ്മൾ കുറുക്ക് തയ്യാറാക്കുമ്പോൾ ഇത് പെട്ടെന്ന് തയ്യാറായി കിട്ടും. പക്ഷേ അത് ചിലപ്പോൾ വെന്തിട്ടുണ്ടാവില്ല. ചെറിയ കുട്ടികൾക്കൊന്നും അത് ശരിക്കും വേവായിട്ടുണ്ടാവില്ല. അപ്പം അതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു കുറുക്ക് തയ്യാറാക്കുന്ന രീതിയൊക്കെ ഇതിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാണ് നമുക്ക് ഒരു ഇത്ര വെള്ളം എടുക്കണം, എത്ര ലൂസ് ആവണം, അപ്പോൾ ആ ഒരു പരിവൊക്കെ അതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മൊത്തത്തിൽ എല്ലാവരും കാണുക. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഫസ്റ്റായിട്ട് തന്നെ നമുക്ക് ഈ ഒരു പാക്കറ്റ് പൊട്ടിച്ചിട്ട് നന്നായിട്ടൊന്ന് തരിച്ചെടുക്കണം. അപ്പോൾ എന്തിനാന്ന് ചോദിച്ചാൽ ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ തരിയൊക്കെ ഇതിൽ പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാം നമുക്ക് ഇങ്ങനെ ചെയ്യണത് കൊണ്ട്. നിർബന്ധമൊന്നുമില്ല, ആവശ്യമെങ്കിൽ മാത്രം ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഏതാ മൊത്തത്തിൽ ഇവിടെ എല്ലാം തരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഒരു പാക്കറ്റ് തന്നെ ഉണ്ടായത് കൊണ്ട് ഒരു അത്യാവശ്യം വലുപ്പമുള്ള ചട്ടി തന്നെ എടുക്കണം കേട്ടോ ഇത് വറുക്കാനായിട്ട്. ഇപ്പോൾ ഞാൻ ഈ ചട്ടി ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളമൊക്കെ ഉള്ള ടൈമാണെങ്കിൽ നമ്മൾ ഒരിക്കലും പൊടി ചേർക്കരുത്. അങ്ങനെയാണെങ്കിൽ പൊടി പെട്ടെന്ന് പൂപ്പൽ വരും. നമുക്ക് പെട്ടെന്ന് ഒന്നും പൊടി ഒരു പാക്കറ്റൊക്കെ ഒന്നും എന്തായാലും പെട്ടെന്ന് കഴിഞ്ഞ് കിട്ടൂലല്ലോ. അപ്പോൾ നമ്മൾ ഈ വെള്ളമൊക്കെ വറ്റിയിട്ട് മാത്രം ഇതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ തരിച്ച് വെച്ചിട്ടുള്ള പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പൊടി ചേർക്കുന്ന സമയത്ത് ഫ്ലെയിം ലോ ഫ്ലെയിമിൽ ഇടുക കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞും പോവും. പൊടി ചേർത്തതിന് ശേഷം ഇനി നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിലിട്ട് 5 മിനിറ്റോളം നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇതിൻ്റെ ഈ പച്ചച്ചുവയും പച്ച സ്മെല്ലും എല്ലാം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് നിൽക്കാതെ വറുത്തെടുക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇടുകയാണെങ്കിൽ കരിയാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമിലിട്ട് തന്നെ 5 മിനിറ്റ് വറുത്താൽ മതി. അപ്പോഴൊക്കെ തന്നെ ഇത് നല്ല ഉഷാറായിട്ട് വരും, ചെറിയ നിറമാറ്റം വരും, ഇതിൻ്റെ സ്മെല്ലൊക്കെ പോയി കിട്ടും. അപ്പോൾ അതാ നമ്മളത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പൊടിയൊക്കെ ഇവിടെ വറുത്ത് വന്നിട്ടുണ്ട്. കണ്ടതിന് നിറമൊക്കെ മാറി സ്മെല്ലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വറുക്കണ സെക്ഷൻ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് മൊത്തത്തിലൊന്നും നമുക്ക് വേണ്ട. ഇനി ഇത് നമുക്കൊന്ന് സൂക്ഷിച്ച് വെക്കാവുന്നേ ഉള്ളൂ. ഈ വറുത്തെടുത്ത പൊടി നന്നായി തണുത്തതിന് ശേഷം മാത്രം ബോട്ടിലാക്കിങ്ങാണ്ട് അടച്ച് വെക്കുക കേട്ടോ. കാരണം ഇത് തണുക്കാതെ ഇട്ടാൽ ചൂടോടെ ഇടരുത്, അങ്ങനെ പെട്ടെന്ന് കേട് വരും. മാത്രമല്ല നമ്മൾ ഈ ചട്ടിയൊക്കെ അടച്ച് വെക്കുകയെന്നുണ്ടെങ്കിൽ തന്നെ പകുതി ഒരു കുറച്ച് ഭാഗം തുറന്ന് വെച്ചിട്ട് മാത്രം അടച്ച് വെക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇത് ചൂടുണ്ടാകുമ്പോൾ അതിൻ്റെ ആവിയൊക്കെ മേലേക്ക് പോയിങ്ങാണ്ട് പിന്നെ അടുപ്പുമ്മേ നീരാവി വന്ന് അങ്ങനെ അത് കേട് വരും. അപ്പോൾ കുറച്ചൊന്ന് തുറന്നിട്ട് മാത്രം ഇത് നമ്മൾ അടച്ച് വെക്കുക. തണുത്തിട്ട് മാത്രം ബോട്ടിലും ആക്കി വെക്കുക കേട്ടോ. ഇനി ഇതുകൊണ്ട് കുറുക്കുണ്ടാക്കുന്ന രീതിയും കൂടി ഞാൻ കാണിച്ചു തരാം. കുട്ടികളെ കുറച്ച് ടേസ്റ്റിലൊക്കെ എങ്ങനെ നമുക്ക് അമൃതപ്പൊടി കൊണ്ട് കുറുക്കുണ്ടാക്കാമെന്നും നമുക്കൊന്ന് നോക്കാം. ഇനി നമുക്ക് കുറച്ച് കുറുക്ക് തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് പൊടി എടുക്കാം. ഞാൻ 2 ടേബിൾ സ്പൂൺ പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പോൾ ഡയറക്റ്റായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. പശുപാലാണ്, പാക്കറ്റ് പാലാണ് കേട്ടോ ഇവിടെ കിട്ടുള്ളൂ. നിങ്ങൾക്ക് സാധാ നാടൻ പാൽ കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് കുറച്ച് ചേർത്താൽ മതി, കാരണം നമ്മൾ കുട്ടികൾക്കൊക്കെ കുറച്ച് കൊടുത്താൽ മതി പാൽ. അപ്പോൾ കുറച്ച് പാൽ ചേർത്ത് കൊടുക്കുക. അത് അഥവാ പശുപാൽ ഉപയോഗിക്കുന്നവരാണെങ്കിൽ കുറച്ച് അധികം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ കൊടുക്കൽ തുടങ്ങിയിട്ടില്ല. അപ്പോൾ 1 വയസ്സ് എൻ്റെ മോൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഇതിലേക്ക് പിന്നെ വെള്ളമാണ് ചേർത്തെടുക്കേണ്ടത്. നല്ല ലൂസിൽ വേണം കേട്ടോ നമ്മൾക്ക് ഈ വെള്ളം എടുക്കാനായിട്ട്. പൊടിയും വെള്ളം നല്ല വിട്ട് വിട്ട് നല്ല തിക്കായിട്ട് വേണ്ട, നല്ല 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 ലൂസ് തന്നെ നമുക്ക് ഈ ഒരു ബാറ്ററി കിട്ടണം. എന്നാലേ നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. വെന്ത് കിട്ടിയിട്ടില്ലെങ്കിലാണ് ഈ വയറിളക്കം അതുപോലെ വയറുവേദനയിലൊക്കെ പ്രശ്നം വരുന്നത് ചെറിയ കുട്ടികൾക്കൊക്കെ. അപ്പോൾ അത് നല്ല ലൂസ് പരുവത്തിൽ തന്നെ എടുത്തിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് ഒരു നുള്ളു പിഞ്ചുപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇവിടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കുറുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതൊരു ഹൈ ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിങ്ങാണ്ട് കുറുക്ക് തയ്യാറാക്കിയെടുക്കുക. പിന്നെ ഇത് നന്നായിട്ട് വറുത്തതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടേസ്റ്റിന് മാറ്റം ഉണ്ടാവും. പഴയ പോലെ അമൃതപ്പൊടിൻ്റെ ആ പച്ചച്ചുവ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഏത് കുട്ടികൾക്കും ഇത് പറ്റും, വലിയവർക്കും ചെറിയവർക്കൊക്കെ പറ്റും. പിന്നെ പറയാനുള്ളത്, നമ്മൾ 6 മാസം ആയ കുട്ടികൾക്കൊന്നും ചിലപ്പോൾ പശുപാൽ കൊടുക്കാറുണ്ടാവില്ല. അങ്ങനത്തെവർക്ക് അതിന് പകരം ലാക്ടോജിനൊക്കെ ഉണ്ടെങ്കിൽ അതൊരു ടീസ്പൂണ് ചേർത്തെടുത്താലും ഈ ഒരു ടേസ്റ്റ് കിട്ടും. നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കുറുക്കൊക്കെ നന്നായിട്ട് കുറുക്കിയിട്ടുണ്ട്. ഇതാ കണ്ടോ, അത്യാവശ്യം നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു നന്നായിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ടാണ് 2-ഓ 3-ഓ മിനിറ്റൊക്കെ നന്നായിട്ട് കുറുക്കിയെടുക്കണം കേട്ടോ. എന്നാലേ ഇത് വെന്ത് കിട്ടുള്ളൂ. നമ്മൾ ആ കുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയിട്ട് ഒരു ഇളം ചൂടിൽ കുട്ടികൾക്ക് ഇത് കൊടുത്തു തുടങ്ങാം. പറ്റ തണുക്കരുത്, അങ്ങനെയാണ് കുട്ടികൾ കഴിക്കൂല. ഒരു ചെറിയ ചൂടിൽ വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു, ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank.